ഇന്ന് നമ്മളില്ലേ നമ്മുടെ ഒരു വൈകുന്നേര വിശേഷമാണ് കേട്ടോ കാണിക്കാൻ പോണത്. വൈകുന്നേര വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് ഇന്ന് എനിക്കൊരു പണി കിട്ടിയൊരു വൈകുന്നേരമാണ് കേട്ടോ. എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ പണി കിട്ടാറില്ല, പക്ഷെ ചില സമയത്തൊക്കെ നമുക്ക് ഇന്നലെ മുട്ടൻ പണി കിട്ടുക എന്ന് പറയില്ലേ, അതുപോലെ എനിക്ക് മുട്ടൻ പണി കിട്ടിയൊരു വൈകുന്നേര ദിവസമാണ്. അപ്പോൾ നമ്മുടെ വീടിന്റെ കുറച്ചപ്പുറത്ത് ഇന്ന് പൂരാണ് കേട്ടോ. അപ്പൊ വൈകുന്നേരത്തെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ട് വേണം നമുക്ക് പൂരത്തിന് പോകാൻ. അമ്മുട്ടിക്ക് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ, അതുകൊണ്ട് അമ്മുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ പോലത്തെ ഒരു വൈകുന്നേരം, പണ്ടൊക്കെ എല്ലാവർക്കും ആ വൈകുന്നേരം ഒരു സുഖമായിരുന്നു. പക്ഷെ ഇപ്പത്തെ ആൾക്കാർ ഇങ്ങനെ ചെയ്യുമ്പോ ചെറിയൊരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കും ചെറിയൊരു മടിയുള്ളൊരു കാര്യമാണത്.
മടി പിടിച്ചിട്ടാണ്.
മടി പിടിച്ചിട്ടാണ്.
അതുകൊണ്ടാ
എന്താ വെച്ചാല് നമ്മളത് ചെയ്ത് ശീലിക്കാത്തത് കൊണ്ടും പിന്നെ എന്താ ഇപ്പോഴൊക്കെ എല്ലാവരും സൗകര്യങ്ങൾ കൂടിയതും കൊണ്ടും നമ്മൾ ഇതൊന്നും ആശ്രയിക്കണില്ല.
സൗകര്യം കൂടിയതുകൊണ്ടും
അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയേട്ടന് പിന്നെയും ചുമ തുടങ്ങിട്ടോ, ചുമ പറയാണ്ട് നിക്കണത്.
അതുകൊണ്ട് വർത്താനം പറയാണ്ട് അങ്ങനെ കൊന്ത മണി പോലെ നിൽക്കുക.
അപ്പോ എന്താ അല്ലെങ്കിൽ അനിയേട്ടന്റെ ചുമ എനിക്കും കൂടിയും കിട്ടും തോന്നുന്നുണ്ട്. ഇടയ്ക്ക് എന്റെ തൊണ്ടയിൽ ഇങ്ങനെ കരകരപ്പ് വരുമ്പോ ഞാൻ പറയും നിങ്ങളുടെ ചുമ എനിക്കും കൂടി തരുമെന്ന്. കാരണം ഞാൻ വർത്താനം പറയാൻ നിൽക്കുമ്പോഴേക്കും അവര് <coughs> കേട്ടുമ്പോ എനിക്ക് പിന്നെ വർത്താനം പറയാൻ പറ്റില്ലല്ലോ.
ഇവിടെ വന്ന് നിൽക്കണ എന്തിനാന്നുള്ളത് ആദ്യം പറയും.
അപ്പൊ നമ്മളില്ലേ
അല്ലാതെ അപ്പൊ തൊടിയിൽ വന്ന് നിൽക്കുന്നതിന്റെ കാരണമാണല്ലോ.
തൊടിയിൽ വന്നിക്കണ നമ്മുടെ കിണറിന്റെയും പുതിയ വീടിന്റെയും ഒക്കെ ബേക്കിൽ നമ്മൾ എന്തിനാ വന്ന് നിൽക്കണെന്നറിയോ? നമ്മുടെ ഒരു അത്ഭുത നിധി തെരഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയല്ലേ എല്ലാ ആൾക്കാരും എങ്ങനെയാണെന്നറിയോ, ആവശ്യമില്ലാതെ തോന്നി കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാ പാട്ട സാധനങ്ങളാണ് പറഞ്ഞിട്ട് നമ്മൾ വലിച്ചെറിയല്ലേ ചെയ്യുക. ഒരു കാലത്ത് ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. ഇപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ അയ്യോ ഇതോ എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ പുച്ഛിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്താ തിരയാൻ വന്നതെന്നറിയോ? ദാ ഈ ഒരു സംഭവം. ഇതെന്താന്ന് മനസ്സിലായോ? ഇതെന്താന്ന് എന്തെങ്കിലും മനസ്സിലായോ? കാണിച്ചു തരാട്ടാ ഏട്ടോ. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് പിടിക്കാൻ പറ്റില്ല.
അല്ല, ഈ മനസ്സിലാക്കാൻ വേണ്ടി പോയി നിന്നപ്പോ ഞാൻ മിണ്ടാണെന്ന് അങ്ങനെ മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഞാൻ അതിന് വേണമെങ്കിൽ പിടിക്കാം. എന്റെ അച്ചോ കറണ്ട് ഇല്ലടി രാവിലെ മുതല്.
എന്തേ അതാ.
ഏറ്റാനും കൂടി പറ്റില്ലടി സുകന്യതേ. ഞാൻ രണ്ടാളും പിടിച്ചപ്പോഴേ.
അതിന്റെ ഇനി കുഴപ്പം എവിടെ കിടക്കണം?
കുഴവ അവിടെ ഉണ്ടേ.
അത് ചളിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
അതിന് പൈപ്പില് വെള്ളല്ലേ, പിന്നെയും വേണ്ട.
എന്നിട്ട് മണ്ണ് കൊടുത്തന്നെ കൊണ്ടല്ലേ പിന്നെ എവിടെ എവിടെയൊക്കെ ഉണ്ട്?
ഉള്ളിലധികം മണ്ണാവില്ലല്ലോ ചളി.
ഇവിടെ വെച്ചാൽ
അപ്പൊ എങ്ങനെ ഇരിക്കുക, എങ്ങനെ ഇരിക്കുക?
അവിടെ വെച്ച് കഴിഞ്ഞാൽ അരി ചോറ് ഊറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ വെക്കാറൂല്ലേ?
അതിൽ പീഠത്തിലിരിക്കാനില്ലേ?
ഓ പീഠത്തിലിരിക്കാൻ പറ്റേ.
എന്നാ ഇവിടെ തന്നെ വെച്ചാൽ
അവിടെ വെച്ചാൽ മതി, ഇതവിടെ വെച്ചാലും മതി. ഈ സൈഡില്. മാറാ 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 മാറാ
കാല് മാറ്റത്തക്ക.
മാറിക്ക ചക്ക കുഞ്ഞാ.
പോരെ?
എന്റെ പീഠം പറ്റോ?
ആ വിജയേട്ടൻ്റെ അവിടെ ആ എന്താ
ഇത് പറ്റ, ഇതില് പറ്റില്ലപ്പാ,
അതാണ്
പറ്റില്ലമ്മ അതില്.
നോക്കിയിട്ടുണ്ടായത്.
അമ്മ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് പറയാ, എന്താ കല്യാണം കഴിഞ്ഞിട്ടേ ഇവിടെ ഗ്രൈൻഡർ ഉണ്ടായിരുന്നില്ലടി.
അല്ല പിന്നെ ഞങ്ങൾ കല്യാണം പറവ്
വൈകുന്നേരം ആവുമ്പോ ഉള്ള പണിയാണ്. എനിക്കിത് അരക്കാറില്ല. ഒരു ദിവസം എന്താ ഇവരെന്തോ കാര്യത്തിന് എവിടേക്കോ പോയപ്പോ ഇത് ആട്ടാൻ പറഞ്ഞിട്ട് അരി ആട്ടാൻ പറയുകയൊന്നും ചെയ്തില്ല, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആട്ടാതിരിക്കാൻ പറ്റുമോ? ആട്ടിയിട്ട് പിറ്റത്തെ ദിവസം ഈ രണ്ട് സൈഡും വേദനിച്ചിട്ട്.
പൊക്കിത്താ
ആ എനിക്ക്
നമ്മുടെ പരമ്പര
ഏട്ടാ നിങ്ങൾ എന്ത് ചെയ്യണത്?
അനങ്ങാതിരിക്കണ്ടേ?
ഇനി ഇതിനെ വരുന്ന കൊത്തുന്ന ആൾക്കാർ വരുമ്പോ ഇത് കൊത്തിക്കണം. നമ്മുടെ അമ്മ ആദ്യം മാറ്റണം. അമ്മ അരച്ച് അരച്ച് അമ്മിയുടെ നടുവില് ഒരു കുഴിയായിട്ടോ ഇപ്പൊ.
പറ്റില്ല, ഇതും പറ്റില്ല, ഇതും പറ്റില്ല അല്ലേ പറയാ.
ഇതും സീറ്റിംഗ് ആയിരിക്കണ്ടേ?
സാധനത്തിന്റെ മേലെ
കല്ലിൽ വെച്ച് ചിലപ്പോ ഇളകിപ്പോയാലോ?
അല്ലേ
നമുക്ക് റെഡി ചെയ്യാം.
സുകന്യക്ക് പൂരത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള പൊരിച്ചിലാട്ടോ. പുറപ്പിടുക പുറപ്പിടുക. പിന്നെ വൈകുന്നേരത്ത് വന്നു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റൂടി. ഏട്ടാ കമ്പിച്ചകിരിയും കൂടെ ഉരച്ചാലേ ഇതാണ്ടോ.
ആ അത് ഈ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ട്. എന്താ മണ്ണ്, അതാണ് മണ്ണ് കടന്നായതുകൊണ്ട്
അമ്മ അമ്മ
ഇറങ്ങ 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 ഇറങ്ങ.
ചവിട്ടല്ലേ കഴുകി വരുമ്പോ നീ ചവിട്ടി
ഏയ് ആട്ടുകല്ലിൽ അമ്മിയിലൊന്നും ചവിട്ടാൻ പാടില്ല ഉണ്ണി, അത് ചവിട്ടാൻ പാടില്ല. അത് പാടില്ല അത്രേ. പൊന്നാ
അമ്മൂന്റെ അങ്ങനെ തന്നെ.
വേണ്ട കുത്തേ, കമ്പിച്ചകിരിയും കൊണ്ട് വരച്ചിട്ട് വൃത്തിയായിട്ടുണ്ട്. ഓ ചില ആട്ട് കല്ലിന്റെ ഇതാ തോന്നുന്നുണ്ട്. ചില കല്ല് നല്ല കറുപ്പ് കളറായിരിക്കില്ലമ്മ.
ഞാൻ ക്ലാസ് എടുത്തു.
ഇതാ
ഈ സൈഡിൽ ചളി പോവാനോ, ഇവിടുത്തെ ചളി പോവാനോ.
എന്റെ വീട്ടിലുണ്ടായി
കറുപ്പ് കളറല്ലേ? ചായ വെക്കണ പാത്രം അവിടെ ഉണ്ടാവുമല്ലോ അമ്മ.
താഴേക്ക് മാത്രം പാല് പാല്.
അമ്മ അതിൽ ഒഴിച്ചു വെക്കും, അമ്മയ്ക്ക് എന്നെ ഓർമ്മ ഉണ്ടാവില്ല.
അല്ല അമ്മയല്ലേ ഒന്ന് ഞാനാ കഴിച്ചു.
ആ പാത്രത്തിൽ തന്നെയല്ലേ പാല് കാച്ചുക.
ആ പാത്രത്തിൽ അതിലെന്നെ.
അയ്യോ ഇത് ചവിട്ടില്ലേ.
ആ ഇതിന്റെ മേലെ കേറിക്കല്ലേ, കേറിക്കല്ലേ, മിടുക്ക.
കേറരുത് കേട്ടോ. അതാ നിങ്ങളുടെ കോറരക്കണ കല്ല് കിടക്കണ ആർക്കും വേണ്ടാണ്ട് പ്രേതത്തിനെ പോലെ. ഞങ്ങള് കുട്ടികൾക്ക് കോറരച്ചിരുന്നു. ഞാനും സുകന്യ മിക്സിയിൽ അരക്കുള്ളൂ കേട്ടോ. അവൾക്ക് മിക്സിയെ പറ്റുള്ളൂ. ഞാനും എന്റെ രണ്ടാമത്തെ അനിയത്തി അതിലെന്നെ അരച്ചിരുന്നത്. പക്ഷെ ആദ്യം ഇത്
അതിനത് ഞാൻ വന്നപ്പോഴും കോലായി പോലായി അച്ഛൻ പറ്റണ്ടേ
ഇതേപോലെ തന്നെയായിരുന്നു.
അരക്കണ്ടേ.
കുറച്ചുകൂടെ വെള്ളം എടുത്തിട്ട് അതവിടെ നോട്ടെ.
എന്റെ കുട്ടിയും കൂടി സഹായിക്കണം. എന്റെ കുട്ടിക്ക് 2 ദോശ കൂടുതൽ തരാട്ടോ.
എന്ത് മതി തൊട്ടു.
ഒരു മണിക്കൂറിന്റെ മുകളിലായിട്ടോ നമ്മളിത് കഴുകാൻ തുടങ്ങിയിട്ട്. കരണ്ടേ കരണ്ടേ.
കറണ്ട് വന്നാലും പോയാലും കറണ്ട് നോക്കിയിട്ട് കാര്യമില്ല.
ഇനി എന്തായാലും എന്താ കരണ്ട് വന്നാലും ഇനി ഇതിൽ തന്നെ അരക്കുള്ളൂ കേട്ടോ.
എന്തായാലും ഇന്നത്തെ പരിപാടി ഇത്രയും ആവട്ടെ.
എന്താ എത്ര നേരം കഷ്ടപ്പെട്ടിട്ട്.
ഞാൻ കറണ്ട് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ, ഇനി ഇത്ര നേരം മെനക്കെട്ടല്ലേ, ഇനി കറണ്ട് വരണ്ട.
വരണ്ട. അവിടെ ഫുള്ള് വെള്ളക്കളിയായില്ലേ. ഇവിടെ ആകുമ്പോ എന്താണെന്നറിയോ, നമുക്ക് എപ്പോഴും ഉപയോഗിക്കുകയും ചെയ്യാൻ. സുകന്യനെ കൊണ്ട് ഒരു ദിവസം അരയ്ക്കണം. ഞാനിത് കണ്ടിട്ടില്ലപ്പാ, ഞാനിത് അരച്ചിട്ടില്ലപ്പാ.
പിന്നെ ആദ്യം ആട്ടല്ല എന്താന്ന് കണ്ടെന്നില്ല, അരക്കില്ലേ,
ഉണ്ട് ഇന്നത്തെ കാണാണ്ട് എന്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ.
വെറുതെ പറയണ്ട.
സത്യം എന്റെ വീട്ടിലുണ്ട് കേട്ടോ.
എന്റെ വീട്ടിലില്ല കേട്ടോ, ഉള്ള കാര്യം പറയല്ലോ.
ഉണ്ട് ഉണ്ടായിരുന്നു
എവിടെയൊക്കെ ഉണ്ട്?
എന്താ അവിടെ എന്റെ
ആട്ടുകാലുണ്ട്.
അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇളകും.
വീട്ടിലില്ല.
അവിടെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
ഇതവിടെ വെച്ചോളി, ഈ സൈഡിൽ വെച്ചാൽ. ആ മതി മതി, ഇവിടെ വെച്ചാ പോരമ്മ. ഇവിടേക്ക്
ബിരിയാണി കഴിച്ചില്ല. ആ അന്ന് ബിരിയാണി ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
അവൾക്ക് തൊണ്ട വേദനിച്ചിട്ട് വയ്യാത്രേ. പൊന്നോക്കി എവിടേക്കാ പോണേ?
ഒരു വണ്ടി ഉണ്ട്, അതിൽ
പൊന്നോ പോണ്ട മുത്തേ, അമ്മൂട്ടി പോണ്ട.
ഇനി വൈകുന്നേരത്തേക്കുള്ള ചോറ് വെക്കാനുള്ള തീ പിടിപ്പിക്കട്ടെ ഏട്ടാ.
ഇവിടെ ആയിരുന്നു വയ.
എവിടെ? ആ അങ്ങോട്ട് വെക്കണോ?
ഇവിടെ ഇരുന്നിട്ട് അവിടെ എവിടെ
ഇവിടേക്ക് ആ പീഠം വെക്കേണ്ടി വരും.
അവിടെ ഇങ്ങനെ വെക്കാൻ അവിടെ നിന്നിട്ടുണ്ട്.
ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ.
കോഴിമുട്ട രാവിലെ വാട്ടി കുടിച്ചാൽ നല്ലതായിരുന്നു. അതൊന്നും ചെയ്യും.
അച്ഛാ
ആശുപത്രി പോണെന്ന് ചുമയിട്ടേ.
ചുമ.
അതിന് മുട്ട ഉണ്ടെങ്കിൽ വാട്ടി കുടിക്കൂല. നീ അങ്കലവാടിന്ന് വരുമ്പോ കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്കനവാടിന്ന് കൊണ്ടുവന്നതാണ്. നമ്മുടെ അങ്കനവാടി എന്ന് പറഞ്ഞിട്ട് അത് ശീലായി. അപ്പൊ ചായക്ക്
കുഞ്ഞിൻ മാടിന്ന
അപ്പൊ മാറിക്കല്ലേ.
കയ്യിലോട്ട്.
ഓ
കയ്യും കാലൊക്കെ തൈരാവട്ടോ.
കുട്ടി മാടാൻ പോകുക അരി അരക്കണതേ.
അതാ
നമ്മള് അമ്മത് നല്ല പോലെ ഇതാ കഴുകി തന്നിട്ടുണ്ട്. ഉഴുന്ന് കണ്ടില്ലേ? അപ്പൊ നമ്മൾ അരയ്ക്കാൻ പോവാണ്.
താത്തിട് താത്തിട് പൊട്ടിക്ക്.
ആ നല്ല രസമുണ്ട്. എന്താ ആ വറുകേടി രണ്ട് ചകിരി ഇട്ട ചോറ് അരിയാണ് അടുപ്പത്തേ, ചോറ് അടുപ്പത്ത് അറിയില്ല. കാരണം ഇത് അരയ്ക്കാൻ എന്താന്നറിയോ, ഏട്ടനും കൂടി ഉണ്ടെങ്കി അരയ്ക്കാൻ വിചാരിച്ചിട്ട് ഏട്ടനെ സപ്പോർട്ട് നിർത്തി കേട്ടോ. ഞാന് അധികം ഉള്ള ഇത് പറയല്ലോ, ഇത് അരച്ചിട്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ആട്ടുകല്ലില്ലേ, ഞങ്ങളുടെ വീട്ടിൽ. അപ്പൊ അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ട് പറഞ്ഞു വെച്ചാൽ അമ്മിയില് പച്ചരിയൊക്കെ അമ്മിയിൽ അരച്ചിട്ടാണ് കേട്ടോ ചെയ്യാ. പിന്നെ അച്ചമ്മ ഉള്ള സമയത്ത് അച്ചമ്മ അടുത്ത വീട്ടിൽ പോയിട്ടൊക്കെ ചെയ്തിരുന്നു.
ഇവിടെ നിന്നാ കുട്ടികളെ, ഇവിടെ നിന്നാ കുട്ടികളെ, ഇത് എന്ത് പരിപാടി കാണിച്ചിട്ടാണ് ഈ കുട്ടി ലോകത്തെ. ആ ഇത് ഗ്രൈൻഡറാണേ, അത് ഗ്രൈൻഡറാണ്.
എന്റെ കുട്ടി കണ്ടിട്ടും കൂടി ഇല്ല ഇതുവരെ അല്ലേ?
നമ്മുടെ കുട്ടിക്കാലത്തെ കഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്.
അരിനീ ചെയ്തോ?
സുകന്യ ഒന്ന് പെട്ടെന്ന് ഒന്ന് അരച്ചിട്ട്. സുകന്യ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല ഈ കളി.
ആ ചെയ്യേ ചെയ്യേ ചെയ്യേ, എന്ത് താഴേക്ക് പോണത്?
കറങ്ങട്ടെ കറങ്ങട്ടെ.
കറങ്ങട്ടെ.
എന്താണ് മോട്ടറിന് ഓട്ടജാമ്പി ഉണ്ടോ?
ആ രണ്ട് കൈ കൊണ്ട്
അവിടെ അത്ര വായയില്ല.
രണ്ട് കൈയുണ്ടോ?
മാറി, ഞാൻ മാടി തരികയാണ് എന്റെ കൈ.
അത് വെള്ളം കുറവായിട്ടാ അത് അങ്ങനെ വരിക.
ഏ വെള്ളം കുറവായിട്ടല്ല, ഇനി അറിഞ്ഞറിഞ്ഞ് പതഞ്ഞ് പതഞ്ഞ് വരണത്. വെള്ളം കൂടിയ കഴിഞ്ഞാ ഉഴുന്നല്ലേ.
അതിങ്ങനെ ഒന്ന് തിരിച്ച് ഇങ്ങനെ ഒരു വയസ്സിലാണ്.
വയറ്റിലുള്ള പൊന്തി വരാണ്ട് കേട്ടോ. അത് പണ്ടൊക്കെ ചിലപ്പോ
കേട്ടോ, ഞാൻ വയത്തിൽ പൊന്തിച്ചു തരാം. വയത്തില്
അതൊന്നും വേണ്ട, ഞാൻ
അത് ആ സ്പീഡിൽ ഇങ്ങനെ ആകുമ്പോ ഇങ്ങനെ പൊന്തി വരും, അപ്പൊ ശരിയാവും. ആവും ഒരു സമയത്തൊക്കെ ഇത് തിരിയാണ്ടൊക്കെ കറങ്ങാണ്ടൊക്കെ വട്ടമൊക്കെ തിരിഞ്ഞിട്ടുണ്ട്.
അമ്മോ.
അമ്മോന്ന്
ആവോന്ന് ഞാൻ പറഞ്ഞിട്ടോ.
ശരി തന്നെ.
നല്ല രസമായിട്ട്
ഉഴുന്നരക്കുമ്പോ സുഖാണ്.
എന്ത് സുഖാന്നറിയോ?
കുഴവ് അങ്ങോട്ട് ഇളകില്ല.
ആ അതന്നെയാണേ, നല്ല നല്ല പിടുത്തം വരുന്നുണ്ട്.
മറുമാടട്ടെ.
ചമ്പാട്ടീനെ കണ്ടില്ലേന്ന്? ചമ്പാട്ടീനെ എന്നോട് അവിടെ കയറി.
പതുക്കെ മാടാണ്ട് കൊറേ മതിയല്ലേ, കയ്യിന്റെ ഉപ്പാട് തെറിക്കോ.
മേൽനോട്ടക്കാരൻ വന്നിട്ടുണ്ട്. ആ കണ്ടാ കണ്ടാ മേൽനോട്ടം.
ഞാന്
എന്റെ അമ്മ എപ്പോഴും ഞാനിങ്ങനെ മാടിക്കൊടുത്തു മാറി നോക്കി മാടിക്കോ, അല്ലെങ്കിൽ കയ്യെടുക്കും.
എന്തേ പറ്റില്ലേ?
എന്റെ അമ്മ
അമ്മ ആ ചോറിന്റെ മുകളിൽ കുറച്ച് വെള്ളം വെക്ക്.
അത് ഇളകുണ്ടായിട്ട് കല്ല് വെച്ചു കേട്ടോ.
ഇതില്ലേ ഞാൻ അരക്കൂട്ടോ. അടുത്തത് നീയാണ്. നീയല്ലേ ആട്ടിയിട്ട് ശീലമുള്ളത്. ഞാൻ ആട്ടി ശീലമില്ലാത്ത ഞാൻ ആട്ടുന്നത്. നിനക്ക് നല്ലൊരു ചാൻസ് തരാൻ വിചാരിച്ചിട്ടാണ് ലേട്ടാ. അടുത്തത് സുകന്യക്കുള്ള ചാൻസാ. പൊന്നൂസ് എവിടെ? പക്ഷെ ഇങ്ങനല്ലേ എന്ത് പണിയാണോ പറഞ്ഞാ വെച്ചാലും ചെയ്തും കൊണ്ടിരിക്കാൻ തോന്നൂട്ടോ എനിക്ക്. ചിലവർക്ക് ഉണ്ടാവില്ലേ പണിയെടുക്കുമ്പോ ഒരു മടി. നമുക്കിത് കാണുമ്പോ എന്താ വെച്ചാ ചെയ്യാനൊരു താല്പര്യം കൂടുക.
ജീവിതത്തെ വില എങ്ങനെ തിരിക്കണത്? അങ്ങനെയാണ് തിരിക്കുക.
ഇങ്ങനെ
ആ അങ്ങനെയാണ് ആട്ടുക. എന്നാലാണ് അപ്പോഴാണ് അനുസരിച്ച് മാവ് ഇങ്ങനെ ആടാൻ പറ്റും.
ബാക്കി എല്ലാ പരിപാടിക്കും ഞാൻ നിൽക്കും കേട്ടോ. എനിക്ക് ഇത് ഞാൻ ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ട് എനിക്ക് അതിനോടധികം
അത് നോക്ക്, കയ്യിൽ നോക്ക്, എന്താ കൈ ഇങ്ങനെ?
അപ്പോഴാണ് ആ പണ്ടത്തെ മണം വരാൻ തുടങ്ങിയല്ലോ. മറ്റേതൊന്നും അറിയില്ല, ഒക്കപ്പാടിരുന്ന് ആടുമ്പോ എന്താന്ന് തന്നെ അറിയില്ല. ഈ ഇഡ്ഡലി അടിപൊളിയാവും എന്തായാലും. ഈ ഇഡ്ഡലിയാണ് അടിപൊളിയാവുക. ഇത് പണ്ടത്തെ ഇഡ്ഡലിയുടെ ആ മണം, ആ ഉഴുന്നിന്റെ ആ മണപ്പഴ വരുന്നത്. മറ്റേത് ഗ്രൈൻഡറിട്ട് അരയ്ക്കുമ്പോ ഉഴുന്നും അറിയില്ല, അരി അറിയില്ല, ഒന്നിന്റെ മണം അറിയില്ലല്ലോ. ഒക്കപ്പാടെ ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് അരിഞ്ഞു വരിക എന്നല്ലാണ്ട് തന്നെ തന്നെ ഓരോ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആനേനെ എറിഞ്ഞ നോക്കിയ ആ ജാതി ഇഡ്ഡലിയാവും.
ഇല്ല കേട്ടോ. എന്താ ഇഡ്ഡലിയൊക്കെ ശരിയാവാറുണ്ട്. ചില സമയത്ത് ഇഡ്ഡലി ഭയങ്കര വില ആയിരിക്കും കേട്ടോ. എന്ത് ചെയ്താലും വേണ്ടില്ല, ഇഡ്ഡലി ബലം കുറയേ ഇല്ല. ഇഡ്ഡലിയാണ് പറഞ്ഞ വെച്ചാ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇഡ്ഡലി. പക്ഷെ എനിക്ക്
ഒരു പ്രാവശ്യം എന്റെ ഇഡ്ഡലി, ഒരു പ്രാവശ്യം ഇഡ്ഡലി അടിച്ചിട്ടുണ്ട്, രണ്ട് പല്ലാണ്ട് പോയി. അറിയോ സുഖ കണക്ക്? ഞാനിതൊന്നും ആരോടും പറയില്ല, നാണക്കടല്ലേ നിങ്ങക്ക് വിചാരിച്ചിട്ട്.
നോക്കി നോക്ക്, രണ്ട് പല്ലല്ലേ നമുക്ക് ഇപ്പൊ പല്ല് ഡോക്ടറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് പല്ല് വെക്കേട്ടാ.
എന്ത്? ആ
മാടാൻ വെച്ചിട്ട് ആള് മാടണില്ല. എനിക്ക് വേണ്ടിട്ട്
മാട് മാട് എന്ന് പറഞ്ഞാൽ നിന്റെ നീ വില ഒന്നല്ല അങ്ങോട്ട് തിരിക്കാലും ഇങ്ങോട്ട് തിരിക്കും. അതാ ആട്ടിയപ്പ അപ്പുറത്തേക്ക്.
ഞാൻ ഇതങ്ങോട്ട് ചെയ്തങ്ങോട്ട് ശരിയാക്കും. ഓ എന്താ
ഇത്
അത് വാങ്ങാ.
ഇത് അമ്മിക്കല്ലല്ല, ആട്ടുകല്ലാണ് മകനെ. പൊക്ക്,
പൊക്കാൻ മറ്റേ നാല് പറല എടുത്തിട്ട്.
എന്താ അനിയാട്ടാ, നിങ്ങൾ ഏതെങ്കിലും കാലത്തൊരു കാര്യം ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട് അമ്മയ്ക്ക് അറിയണ പോലെ നിങ്ങൾക്ക് അറിയോ?
വെറുതെ പൊക്കിക്കോ പൊക്കിക്കോ.
ഓ
അതിപ്പോ അറിയാനൊന്നുമില്ല. അതാ വാ പറഞ്ഞു.
എന്താണ്
അടിപൊളിയല്ലേ.
ഇങ്ങനെ റൗണ്ടിലിടും.
സുകന്യക്ക് എന്തെങ്കിലും ഇനി ചെയ്യണമെങ്കിൽ ഇല്ലേ, അവളുടെ പുത്രൻ സമ്മതിക്കണ്ടേ? നല്ലൊരു പുത്രനായതും കൊണ്ട് ഇപ്പൊ പിന്നെ അവരെ നോക്കേണ്ട സമയല്ലേ. ഞാന് ഉഴുന്ന് മൊത്തം അരച്ചെടുത്തു കേട്ടോ. അപ്പൊ സുകന്യല്ലേ നേരത്തെ അരയ്ക്കുമ്പോ പൊന്നൂസ് പറഞ്ഞിട്ട് ഞാൻ അരയ്ക്കാൻ അയച്ചില്ല. അപ്പൊ അവള് കഴിക്കാനൊക്കെ കൊടുത്തു. ഇനി എന്തായാലും അവള് അരച്ച് ശീലമുള്ളതല്ലേ, അരക്കി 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 ഇത്രയും ഞാനാക്കി കൊടുത്തുട്ടോ. ഇനി അരക്കി. ഇനി ഇത് മാത്രല്ല ഒന്നും കൂടി ഉണ്ട്.
അതൊക്കെ സുകന്യ അരച്ചോളും.
ആ അതന്നെ.
ഇന്ന് പൂരമുള്ളതാണ്, പൂരം തീരരുത് അപ്പളേക്കിട്ടാ.
ഇല്ല ഇല്ല, ഞാനത് അരച്ചെടുക്കും, നോക്കിക്കോളെ.
ഞാനിപ്പോ പോവൂട്ടോ.
ഞാൻ പൂരത്തിന് പോകും.
ഞങ്ങള് എന്താ
ഞാൻ നാലരയ്ക്ക്
മാടിക്കോ മാടിക്കോട്ടോ.
എന്റെ കയ്യ് മാടിക്കരുത് ട്ടാ. എന്താ നീ അരച്ചോ, ഞാൻ മാടാ. പിന്നെ
എന്തേ?
പണ്ട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാളും ഒപ്പം ഇരുന്ന് ചെയ്യുന്ന പണിയാണല്ലമ്മ.
രണ്ടാളുടെ ആവശ്യമൊന്നുമില്ല, ഒരാള് സുഖമായിട്ട് ഒറ്റയ്ക്ക് മാടിയിട്ട് ഇങ്ങനെ
എന്താ മാട
ഒരാളിനെ മതി മാടാനും താകാനും.
ചെയ്യാൻ അത്രക്കുള്ള തന്നെ ഉള്ളൂ.
ഒരാളാവുമ്പോ വരത്തിൽ ചെയ്യാ.
ഒരാളാകുമ്പോ അവരുടെ വയത്തിന് ചെയ്യാം.
രണ്ടാളാവുമ്പോ എന്തറിയോ, കയ്യ് ചെലപ്പോ ചെലപ്പോ കയ്യൊക്കെ പോവും മാടുന്ന രണ്ടാളാവുമ്പോ.
ഇതെന്താ സുഖം ചതുരത്തിലൊക്കെ കറക്കണ്.
എന്റെ കൈ കളയണ്ടാട്ടോ.
എന്താ?
സുകന്യ അരച്ച് ചടച്ചു, ഞാൻ അരച്ച് ചടച്ചു, ലാസ്റ്റ് ഏട്ടൻ എന്നെ ആശ്രയിക്കേണ്ടി വന്നു കേട്ടോ. ഉഴുന്നരക്കണ പോലെ അരി അരക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മള് പിന്നെ കൊറേ ആയിട്ട് നമ്മള് ചെയ്തിട്ട് ശീലമില്ലാത്തതും കൊണ്ടില്ലേ, സത്യം പറയാച്ചാ നമുക്ക് താങ്ങണില്ല. അപ്പൊ ഏട്ടൻ ഞാൻ അരക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഏട്ടന് നിർത്തിയിട്ട് പോവോന്നൊക്കെ അറിയില്ല. എന്തായാലും കരണ്ട് വന്നു കേട്ടോ, അതും വേണ്ടേ പറയാ.
എന്താ ഏ
ഇല്ലല്ല, അറിഞ്ഞിട്ടില്ല. തരിപ്പ് നല്ല പോണം, നല്ല ഇതുപോലെ വേണം തരിപ്പ്.
ഞാൻ അരയ്ക്കുമ്പല്ലേ ഏട്ടന് സ്നേഹം ഉണ്ടായില്ല കേട്ടോ. ഏട്ടൻ ഓ വിചാരിച്ചു.
നീ അരക്കുമ്പോ വന്നിട്ട് ഞാനൊരു
ഏയ് അനിയത്തി അരയ്ക്കുമ്പോ എന്താന്നറിയോ സ്നേഹം കണ്ടോ?
നീ അരയ്ക്കുമ്പോ ഞാൻ വന്നിട്ട് ഒരു വക ഉഴുന്ന് മുഴുവൻ ഞാൻ അരച്ചെന്ന് അതിന്റെ കണക്ക് പെട്ടില്ലേ.
ഉമ്മർത്ത് തൂക്കോളക്ക്, ഉമ്മർത്ത് എന്റമ്മ നിങ്ങളെ ഉമ്മർത്ത് തൂക്കോളക്കൊക്കെ കേട്ടോ, നല്ല രസം.
വണ്ടിയെന്നാ മക്കള് വെള്ളം കണ്ടിട്ട് ഒരു മാസമായപ്പോ ഓരോന്ന് അതിനൊക്കെ ഉള്ളത് വെച്ചിട്ടുണ്ടാവും. എന്ത്?
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ.
ഇനി ഇത്രയും തുണികളുണ്ട് കേട്ടോ മടക്കി വെക്കാന്. ഓ, തുണി മടക്കണ കണ്ടു കഴിഞ്ഞു വെച്ചാൽ അമ്മു അച്ചു ഓടി വരും. എന്തോ ഒരു സന്തോഷാന്നറിയോ തുണി മടക്കി വെക്കാന്. എന്താ അമ്മു, പൂരത്തിന് പോണ്ടേ നമുക്ക്? ആ പൂരത്തിന് ഇവിടെ ഏട്ടന് ഞാൻ പറഞ്ഞില്ലേ, ആ പൂരത്തിന് പോണം. അപ്പൊ നമ്മള് എന്താ പൂരത്തിന് പോവാൻ വേണ്ടിയിട്ട് ഉള്ള തിരക്കിലാണ് കേട്ടോ. അതാ കിച്ചു കുറച്ചു നേരമായി നമ്മള് വിളക്ക് വെച്ചൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരമായിട്ടോ. എന്നിട്ടാണ് ഇപ്പൊ തുണിയൊക്കെ മടക്കാന് നിക്കണത്. അപ്പൊ അതാ കിച്ചു ചോറിനാണ്. ഇന്ന് കിച്ചുവിന് എന്താന്നറിയോ, ചോറിന് കൂട്ടാന് മോരുക്കൂട്ടാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ കറുവത്തും കായം കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു, അത് കഴിഞ്ഞു. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കണം, മുട്ട പൊരിക്കുകയും ചെയ്യണം. അപ്പൊ അപ്പക്ക് അവന് ഇന്ന് ഉച്ചക്ക് സ്കൂളിൽ നിന്ന് ബിരിയാണി ആയിരുന്നു കേട്ടോ, മുട്ട ബിരിയാണി ആയിരുന്നു ഇവരുടെ സ്കൂളില്. അപ്പൊ അത് കഴിച്ചിട്ട് വന്നിട്ട് അവന് വിശക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ സൈക്കിളും കൊണ്ട് പോ, ചില്ലറ മല്ലൊന്നല്ലേ, സൈക്കിൾ ഓട്ടിയിട്ട് പോവന്നെ പണി. ചൂടില്ലടാ കുഞ്ഞാ ചോറ്. അപ്പോ ഇന്നത്തെ വിശേഷം നമ്മൾ നിർത്തുകയാണ് കേട്ടോ. കാരണം ഏട്ടനെയും കൂടെ ആശുപത്രിയിൽ പോവാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞു, ഇനി എന്താ കഴിക്കുക, നമ്മൾ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കുക, മുട്ട വറക്കുക, പിന്നെ കുറച്ചു നേരം പൂരം കാണാൻ പോവുക. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.